സുഹൃത്തുക്കളെ, നല്ലൊരു ദുആ നടത്തണം എല്ലാരും. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് ഞാൻ ആ ദുആ പറഞ്ഞു തരാണ്. യുവാക്കളെ, ഏറ്റവും പ്രധാനം ദുആ. വോട്ട് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്, വോട്ട് ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം എല്ലാം ആയില്ല. കഴിവിന്റെ പരമാവധി വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. യാത്രകളെല്ലാം അതിന് ശേഷം സൗകര്യം ചെയ്യണം. യാത്ര പിന്നെയും പോകാമല്ലോ. വോട്ട് ഇരുപത്തിയാറിനാണ്, വോട്ട് പിന്നെ നീട്ടിവെക്കൂല. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി എല്ലാവരും വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. വോട്ടർ I D ഇല്ലാത്ത ആളുകൾ അത് ഉണ്ടാക്കാൻ വേഗം ശ്രമങ്ങൾ നടത്തണം. എന്നാൽ ഇത് പറയുന്നതോടൊപ്പം ഞാൻ എല്ലാ പുരുഷന്മാരോടും എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും പറയട്ടെ, ഒരു ദുആ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏതാണ് ആ ദുആ? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. എന്താണ് അതിന്റെ അർത്ഥം? നബിയെ തങ്ങൾ പറയണം, മാലിക്കൽ മുൽക്ക്, സർവ രാജാധികാരികളുടെ രാജാവായ അല്ലാഹ്, എല്ലാ അധികാരമുള്ള രാജാവായ അല്ലാഹ്, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിച്ചവർക്കാണ് അധികാരം കൊടുക്കുന്നത്. ആർക്കാണോ നീ ഉദ്ദേശിക്കുന്നത് അവർക്ക് നീ അധികാരം കൊടുക്കും. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിച്ചവരിൽ നിന്ന് അധികാരം നീ അതാ തിരിച്ചെടുക്കും. ഉദ്ദേശിച്ചവർക്ക് അധികാരം നീ കൊടുക്കും. വേറെ ചിലരിൽ നിന്ന് അധികാരം നീ ബാക്കോട്ടെടുക്കും. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിച്ചവർക്ക് ഇസ്സത്ത് കൊടുക്കും. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിച്ചവരെ നീ നിസ്സാരപ്പെടുത്തുകയും ചെയ്യും. ബിയദിക്കൽ ഖൈർ, നിന്റെ നിയന്ത്രണത്തിലാണ് സർവ അധികാരവുമുള്ളത്. ഈ ദുആ അങ്ങ് നടത്തുന്നതോടൊപ്പം അല്ലാഹുമ്മ ലാ തുമക്കിനിൽ അഅദാ ഫീനാ വലാ തുസല്ലിതുഹും അലൈനാ ബിദുനൂബിനാ.
അതേ, ഈ ദുആ എപ്പോഴും നിങ്ങൾ ഈ സമയത്ത് പ്രത്യേകം ദുആ ചെയ്യണം. അല്ലാഹുമ്മ ലാ തുമക്കിനിൽ അഅദാ ഫീനാ, ശത്രുക്കൾ ഞങ്ങളിലോട്ട് കയറി വരാൻ ഒരിക്കലും നീ സൗകര്യം ചെയ്യരുത് റബ്ബേ. അവർക്കങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുക്കരുത്. വലാ തുസല്ലിത്തുഹും അലൈനാ ബിദുനൂബിനാ, നാം ചെയ്ത പാപങ്ങൾ കാരണമായി ഒരിക്കലും നീ അവരെ ഞങ്ങളുടെ അധികാരികളായി കൊണ്ടുവരരുതേ അല്ലാ. ഈ മൂന്ന് ദുആ ഇനിയുള്ള ഓരോ സമയങ്ങളിലും ദുആ ചെയ്യാൻ മറക്കരുത്. എപ്പോഴും ദുആ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പ്രത്യേകം അതിന്റെ സാഹചര്യമായതുകൊണ്ട് ദുആ ചെയ്യേണ്ടതാ.